നമസ്കാരം. മൈസൂരു വികസന അതോറിറ്റി ഭൂമി കുംഭകോണ കേസിൽ karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉടൻ പുറത്താകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സിദ്ധരാമയ്യ മുഡ ഭൂമി അഴിമതിയിൽ മുങ്ങിയതോടെ ആരാകും പുതിയ മുഖ്യമന്ത്രി എന്ന ചർച്ചകളാണ് നടക്കുന്നത്. പകരക്കാരനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് മേൽ സമ്മർദ്ദം ശക്തമാവുകയാണ്. ഇതോടെ ഒരു സമവായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനാണ് congress നേതൃത്വം ശ്രമിക്കുന്നത്. സിദ്ധരാമയ്യ രാജിവെക്കുമ്പോൾ പകരം ഉപമുഖ്യമന്ത്രി dk sivakumar ആ പദവിയിലെത്തുമെന്നായിരുന്നു ഇതേവരെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ സിദ്ധരാമയ്യയുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് തീരുമാനമെടുക്കൂ എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. സിദ്ധരാമയ്യ ആകട്ടെ പിന്നോക്ക സമുദായ കാർഡിറക്കി ശിവകുമാറിനെ വെട്ടാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. പിന്നോക്ക സമുദായങ്ങളെ ഏകീകരിക്കാൻ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെ അടുത്ത മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കണമെന്നുള്ള സന്ദേശം അദ്ദേഹം congress നേതൃത്വത്തിന് മുന്നിൽ വെച്ചു കഴിഞ്ഞു. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുതൽ പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളി വരെയുള്ളവർ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരാനുള്ളവരുടെ ലിസ്റ്റിലുണ്ട്. എന്നാൽ സിദ്ധരാമയ്യയ്ക്ക് പിന്നാലെ ഖാർഗെയും ഭൂമി അഴിമതിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഖാർഗെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ല. അതേസമയം എസ് ഡി വിഭാഗത്തിൽ നിന്നുള്ള പതിനഞ്ച് നിയമസഭാ അംഗങ്ങൾ ഉൾപ്പെടെ മുപ്പതിലധികം എം എൽ എമാരുടെ പിന്തുണ ജാർക്കിഹോളിക്കുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് എം എൽ എമാരും ഒരു എം എൽ സിയും എം പിയുമുള്ള ജാർക്കിഹോളി കുടുംബവുമായി അടുത്ത ബന്ധമാണ് സിദ്ധരാമയ്യയ്ക്കുള്ളത്. മറ്റൊരു ദളിത് നേതാവായ ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരയുമായി congress കേന്ദ്ര നേതാക്കൾ ദിവസങ്ങൾക്ക് മുൻപ് ചർച്ച നടത്തിയിരുന്നു. സിദ്ധരാമയ്യ രാജിവെക്കുമ്പോൾ പകരക്കാരനായി dk sivakumar വരും എന്ന ലഘുഗണിതം ഇനി കർണാടകയിൽ വില പോകില്ല എന്നതാണ് സാഹചര്യം. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയുടെ ഉടമസ്ഥതയിലുള്ള മൈസൂരു കേസരു വില്ലേജിലെ മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കർ ഭൂമിയാണ് വിവാദ കേന്ദ്രം. ഈ സ്ഥലം ഒരു ലേഔട്ട് വികസനത്തിനായി മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ മുഡ ഏറ്റെടുത്തു. പാർവതിക്ക് അൻപത് അൻപത് പദ്ധതി പ്രകാരം നഷ്ടപരിഹാരമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിജയനഗറിൽ പതിനാല് പ്രീമിയം സെറ്റുകൾ അനുവദിച്ചു. എന്നാൽ പാർവതിക്ക് അനുവദിച്ച സ്ഥലത്തിന് മുഡ ഏറ്റെടുത്ത സ്ഥലത്തേക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് പിന്നീട് വ്യക്തമായിരുന്നു. ഭൂമി സംബന്ധിച്ച എല്ലാ കണക്കുകളും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സിദ്ധരാമയ്യ മറച്ചുവെച്ചെന്നും ആരോപണമുണ്ട്. പാർവതി നൽകിയ ഭൂമിയിൽ ദേവന്നൂർ ലേഔട്ട് വികസിപ്പിച്ച മൈസൂരു നഗര വികസന അതോറിറ്റി ഭൂമിയുടെ മൂല്യം താരതമ്യേന കൂടുതലുള്ള വിജയനഗറിൽ അവർക്ക് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ചതുരശ്ര അടി പകരം നൽകി. ഇതുവരെ മൈസൂരു നഗര വികസന അതോറിറ്റിക്കും karnataka സർക്കാരിനും നാലായിരം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്നാണ് ആരോപണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.